ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുമുകാരനും കോടാനുകൂടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീബ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടകര ചെമ്പുച്ചിറ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് നവംബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആദ്യമായി എനിക്കുണ്ടായ സാക്ഷി രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദനയായിരുന്നു. ഞാൻ എന്നെ കുറേ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുകയുണ്ടായി, പക്ഷേ എനിക്കൊരു കുറവുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്കത് മാറിക്കിട്ടിയത് എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം നമ്മൾക്ക് ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ബുധനും ശനിയും നമുക്ക് നമ്മൾ ഉപവാസം എടുക്കുമല്ലോ. അപ്പോൾ ഉപവാസം എടുക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഉപവാസം എടുത്തപ്പോൾ എനിക്ക് ഛർദി, തലവേദന, ബി പി നോർമൽ കുറയൽ, വളരെ പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളൊരു ഹിന്ദു മതത്തിൽപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായി. അവൾ അവൾക്ക് ബി പി കുറവാണ്, അവൾ ഇതേ ഭക്ഷണം കഴിക്കാണ്ട് ഉപവാസം എടുത്തു, ഇതേ പ്രശ്നങ്ങളായി എന്നുള്ള വളരെ വിപ്ലവങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ അമ്മയെ വളരെ ഞാൻ വിശ്വസിച്ചു. അമ്മേനെ, അമ്മ മാതാവിൻ്റെ ആ ശക്തിനെ എനിക്ക് വളരെ ബോധ്യമുണ്ടായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞപേക്ഷിച്ചു, എൻ്റെ അമ്മ മാതാവേ, എനിക്ക് അടുത്ത പ്രാവശ്യം ഉപവാസം എടുക്കുമ്പോഴേക്കെങ്കിലും എനിക്ക് വീട്ടിലെ വഴക്ക് കേൾക്കാണ്ടിരിക്കാൻ അമ്മ മാതാവിനെ അനുഗ്രഹിക്കണം, അവർക്ക് എന്നെ സാക്ഷിയായി വീട്ടിൽ എന്നെ ഉയർത്തണം, എനിക്കൊരു പ്രശ്നം ഉണ്ടാവരുത് അമ്മ മാതാവേ എന്ന് ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു. എപ്പോഴാണോ എൻ്റെ ഈ മൈഗ്രെയിൻ്റെ ഈ തലവേദന ഈ പ്രശ്നം മാറുന്നതെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. ഞാൻ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും ഉപവാസം എടുക്കും, എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നീട് എനിക്കുണ്ടായ രോഗസൗഖ്യം, മൈഗ്രെയിൻ വരുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഒരാളെ ശബ്ദം കേട്ടൂടാ, എനിക്ക് ഭയങ്കര ഛർദിയായിരിക്കും. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഞാൻ ബ്ലഡ് വരെ ഛർദ്ദിക്കാറുണ്ട്. ആ നിമിഷം തന്നെ എനിക്ക് ബി പി വളരെ ലോ ആവും. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഉറങ്ങാനൊന്നും പറ്റില്ല. ഒരു നേരം വെളുപ്പാങ്കാലത്തൊക്കെ ആയിരിക്കും ഞാൻ ഉറങ്ങുക. അത് കഴിഞ്ഞ് കുറേ നേരം വെളുക്കുമ്പോഴൊക്കെ ആയിരിക്കും എനിക്ക് കുറയുക. എനിക്ക് ആദ്യം ഇത് മാസത്തിൽ മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ വരുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എനിക്കത് ഒരു മാസത്തിലായി. പിന്നെ എനിക്ക് ആഴ്ചയിൽ അത് മൂന്ന് പ്രാവശ്യമായി. അങ്ങനെ എനിക്ക് വളരെ വളരെ കൂടി. ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാനിതൊന്നും നിയോഗം വെച്ചില്ല, എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നിയോഗം വെക്കുണ്ടായില്ല. ഞാൻ ഈ ഉപ ഉപവാസം എടുത്തപ്പോഴാണ് ഞാൻ ഈ കാര്യം ശ്രദ്ധിച്ചതും വീട്ടിൽ വഴക്കുണ്ടായപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർത്തത് പോലും. അത് എപ്പോഴോ മാറിക്കിട്ടി. എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹി കഴി കനിഞ്ഞനുഗ്രഹിച്ച് എനിക്കത് മാറിക്കിട്ടി. പിന്നീട് എനിക്കുണ്ടായ രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് വർഷക്കാലമായി ആമാശയത്തിൽ നീർക്കെട്ടായിരുന്നു.
അത് വരുമ്പോഴത്തെ ഒരു വലിയ അവസ്ഥയായിരുന്നു. ആമാശയത്തിൽ നീർക്കെട്ടായിരുന്നു എന്നുള്ളൊരു അവസ്ഥ വീട്ടിലാർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല, എന്തിനു പറയണേ ബാത്റൂമിൽ പോലും എനിക്ക് വാതിലടച്ചിട്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് വളരെ മാനസികമായ പോലെ ഒരു വിഭ്രാന്തി, അസ്വസ്ഥത എന്തൊക്കെയാ എനിക്ക് പറഞ്ഞാൽ അറിയാ പറയാൻ സാധിക്കില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വീട്ടിലൊരിക്കലും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ഓടി നടക്കുകയായിരുന്നു. ലാസ്റ്റ് എന്നെ കൗൺസിലിങ്ങിന് വരെ കൊണ്ടുപോയി. അമ്മയ്ക്ക് മാനസികമായ എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞു. പിന്നീട് കൊളോണിയോസ്കോപ്പി എൻഡോസ്കോപ്പി ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആമാശയത്തിന് നീർക്കെട്ട് വന്നിട്ടുള്ള ഒരു ഗ്യാസ് എല്ലാവിടെയും കയറിയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു എന്ന് അറിയേണ്ടായത്. പക്ഷേ ഇവിടെ വന്നതോടുകൂടി എനിക്ക് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം. എനിക്ക് വീട്ടിൽ ആരും ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്താൽ എനിക്ക് യാതൊരു വക പ്രശ്നങ്ങളുമില്ല. വീട്ടിലിപ്പോൾ ആർക്കും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. എനിക്ക് കൃപാസനത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എപ്പോൾ വേണമെങ്കിലും വിടും. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നിട്ട് കൂടി എൻ്റെ ഈ വ്യത്യാസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവരെല്ലാവരും അമ്മ മാതാവിനെ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. അപ്പോൾ ഈ കൃപാസനം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്കിവിടെ ആലപ്പുഴയ്ക്കൊന്നും ഞാൻ ഒരിക്കലും തന്നെയൊന്നും വന്നിട്ടില്ല. ഞാൻ എങ്ങനെ വരും, എൻ്റെ മാതാവേ എനിക്കിവിടെ വരണമെന്നുണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പ്രാർത്ഥനയൊന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലെങ്കിലും ഞങ്ങൾ ഹിന്ദുക്കളല്ലേ. പക്ഷേ ഞാൻ എൻ്റെ അമ്മ മാതാവേ ഈശോയെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. പണ്ടിനാലെ തന്നെ എനിക്ക് എന്ത് ആരുടെ സങ്കടം കണ്ടാലും വിഷമം കണ്ടാലും ഞാൻ ഈശോനെയാണ് ഞാൻ എപ്പോഴും ആലോചിക്കുക. എൻ്റെ ഈശോ നമുക്ക് വേണ്ടി അനുഭവിച്ച ഈ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ നമ്മുടെ ഈ നിസ്സാര പ്രശ്നങ്ങൾക്കെന്ന് വിചാരിച്ച് ഞാൻ സ്വയം സഹനം എനിക്ക് പണ്ടിനാലെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ തൊട്ട് അയലക്കത്ത് മൂന്ന് വർഷമായിട്ട് കാസർഗോഡ് നിന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ഞങ്ങൾ ഒരിക്കലും അവരെ പരിചയപ്പെട്ടിട്ട് പോലുമില്ല. പക്ഷേ എങ്ങനെയോ ഞാൻ ആ പരിചയപ്പെട്ടു, ഇവിടുത്തെ കാര്യം പറയുണ്ടായി. ആ കുട്ടി ഉടമ്പടി എടുത്തിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നപ്പോൾ എങ്ങനെയും ഇങ്ങോട്ട് തന്നെ വരാമെന്നുള്ള വിഷമത്തിലായിരുന്നു. മാതാവിനോട് ഞാൻ കരഞ്ഞപേക്ഷിച്ചു മനസ്സിൽ പ്രാർത്ഥിച്ച പ്രകാരം ഞാനിവിടെ കാറിനാണ് കല്ലേറ്റുങ്കര വരെ ട്രെയിന് ഞാൻ വരാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ ഇതിൽ വന്നത്. ട്രെയിനിന് ടിക്കറ്റ് ആ കുട്ടി ബുക്ക് ചെയ്തു. ഞങ്ങളിവിടെ വരികയുണ്ടായി. ഞാനിവിടെ എങ്ങനെയാണ് എത്തിയതെന്ന് പോലും എനിക്ക് ഇപ്പോഴും അത്ഭുതമാണ്. അമ്മ മാതാവ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതുപോലെ പട്ടുകുടയും എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുന്നത് ഇങ്ങനെയാണെന്ന് പോലും ഞാൻ കണ്ടിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോഴാണ് അത് ഞാൻ കണ്ടിരുന്നത് സത്യമാണ് എന്നുള്ളത് എനിക്ക് ബോധ്യമായത്. പിന്നീട് എനിക്കുണ്ടായത് എൻ്റെ അമ്മയുടെ ഒരു രോഗസൗഖ്യമാണ്. എൻ്റെ അമ്മയ്ക്ക് എൺപത്തി അഞ്ച് വയസ്സാവണ്. ഞങ്ങൾക്ക് വീട്ടമ്പലം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലെടുത്തിട്ട് ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ അതിനു മുന്നേ ഞാൻ അമ്മോട് പറഞ്ഞിരുന്നു, അമ്മേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഈ മുഴ വലിയ മുഴയാണ്, അതിൻ്റെ മുകളിൽ കൂടെ ഈ കൈത്തണ്ടയിലാണ് ഒരു ഞരമ്പും കൂടി കയറി കിടക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും ഡോക്ടറെ കാണാം, ഇതെന്തായാലും സർജറിയൊക്കെ വേണ്ടി വരും. അപ്പം അമ്മ പറഞ്ഞു, അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബയോപ്സിക്ക് അയക്കാൻ പറയും, അത് വലിയ പ്രശ്നമാവും, അതൊന്നും ഈ അൻപത്തഞ്ചാം വയസ്സിലൊന്നും അത് സാധ്യമല്ല, വേണ്ട, എനിക്ക് ഇത്ര പ്രായമൊക്കെ ആയില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ പെറ്റമ്മയേക്കാൾ കൂടുതൽ ഞാനിപ്പോൾ എൻ്റെ അമ്മ മാതാവിനെ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തൈലം പുരട്ടാം, അമ്മ അതെന്തായാലും വിശ്വസിച്ച് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, നീ പോയതല്ലേ, ഞാൻ എന്തായാലും സ്വീകരിക്കാം ചെയ്യാൻ പറഞ്ഞു. ഞാനതങ്ങനെ തൈലം പുരട്ടി, രണ്ട് നേരം തൈലം പുരട്ടി. ഇപ്പോൾ ഒരു നാല് അഞ്ച് മാസത്തോളമായിട്ടുണ്ട്. സ്ഥിരം പുരട്ടാൻ സാധിക്കില്ല, കാരണം അമ്മ വേറെയും ഞാനിവിടെ കല്യാണം കഴിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മേനെ ഇവിടെ ഒരു മാസമൊക്കെ കൊണ്ട് നിർത്തുമ്പോൾ ഞാനത് സ്ഥിരം ചെയ്യായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ മുഴ പതിയെ പതിയെ ഇല്ലാതായി. ഇപ്പോൾ തീർത്തും ഇല്ല, ആ മുഴ തീർത്തും മാറി. അപ്പോൾ വീടിൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും, അമ്മയുടെ കൈമുഴത്ത് ഇത്ര വലിയ മുഴ എങ്ങനെ മാറിയെന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, അത് അവൾ കൃപാസനത്തിൽ പോയി മാതാവിൻ്റെ തൈലം പുരട്ടിയത് കൊണ്ട് മാത്രമാണെന്ന് അമ്മ ഇപ്പം എല്ലാവരോടും പറയും. അപ്പോൾ അമ്മേനെ ഇവിടേക്ക്, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇപ്പം അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് അമ്മ മാതാവിനെ കാണണമെന്ന് എൻ്റെ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ എത്തിക്കാനായിട്ട് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കുന്നു, ഞാൻ കൂടുതലായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ തന്നെ എനിക്ക് കുറേ അനുഭവങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ, മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. അതോടെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പത്രം കൊണ്ടുകൊടുക്കുകയായിരുന്നു. അവിടെ ഒരു എൻ്റെ സഹോദരനല്ല, എന്നാലും ഞാൻ അറിയും, അവർക്കൊരു ആക്സിഡൻറ്റ് വന്നപ്പോൾ ഞാൻ അവരെ സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. പത്രമൊക്കെ കൊണ്ടുപോയി പോയപ്പോൾ പത്രമൊക്കെ കഴിഞ്ഞു. ഒരു മൂന്ന് വാർഡിൽ ഞാൻ നമ്മുടെ തൈലം എല്ലാം ഉണ്ട്, എൻ്റെ കയ്യിൽ ഉപ്പൊക്കെ ഉണ്ട്. പത്രം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് എല്ലാവർക്കും കൂടി അമ്മ മാതാവിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തൈലം പുരട്ടി ഞാൻ അവർക്ക് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിലൊരു മകൻ ആക്സിഡൻറ്റ് വന്നിട്ട് രണ്ട് ദിവസം മുന്നേ, രണ്ട് ദിവസമല്ല ഒരു ഒരാഴ്ചയിലധികമായി എന്നാണ് പറഞ്ഞത്. അവർ അവർക്ക് സ്ഥിരം ഒരു സ്വബോധമില്ല, പിച്ചുമ്പേയൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാണ്. അപ്പോൾ ആൾക്ക് സർജറി ഒന്നും ചെയ്യാൻ സാധിക്കണില്ല. അപ്പോൾ കയ്യും കാലൊക്കെ കെട്ടിങ്ങനെ കിടക്കുകയാണ് ആ മകൻ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഓടിച്ചെന്നു, ആ മകൻ്റെ അടുത്തേക്ക് ചെന്നു. അതിൻ്റെ ഭാര്യ അവിടെ നിന്ന് കരയുന്നുണ്ട്. ഞാൻ അവൻ്റെ ചെവിയിൽ പറഞ്ഞു, നീ അമ്മ മാതാവിനെ നല്ലോണം പ്രാർത്ഥിക്കണം, ഇത് അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലമാണ്, ഞാൻ വിശ്വാസത്തോടു കൂടി പ്രാ പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിത് പ്രയോഗിക്കുന്നത്. അപ്പോൾ അവനിങ്ങനെ കരയണുണ്ട് അവിടെ കിടന്ന്, എൻ്റെ കയ്യും കാലും അഴിച്ചിടൂ അഴിച്ചിടൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി പോന്നു. അതുപോലെ തന്നെ ആ വാർഡിൽ കുറേ പേര് ഓർത്തോ വാർഡ്, അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഇതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരെ അവരൊക്കെ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് പിറ്റേ ദിവസം വിളിച്ചൊരു ചേച്ചി പറഞ്ഞു, ആ മകന് സൗഖ്യമായി, ആ കുട്ടിക്ക് ഓർമ്മ വന്നു, ഇന്നവന് ഓപ്പറേഷനാണെന്ന് അങ്ങനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ എനിക്ക് തന്നെ കുറേ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ റാലിയിൽ പങ്കെടുക്കുണ്ടായി. റാലിയിൽ പങ്കെടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒക്ടോബറിലായിരുന്നല്ലോ റാലി, നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിഷമിച്ചു, എൻ്റെ മാതാവേ, വീട്ടിലെല്ലാവരും എങ്ങനെയാണ് വിശ്വസിക്കുക, എനിക്ക് എന്തായാലും ഉടമ്പടി ഉടമ്പടി എന്നാണ് എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളത്. ഞാൻ സ്വപ്നത്തിൽ പോലും ഇത് കണ്ടിട്ടുണ്ട്, എനിക്ക് എന്തായാലും ഉടമ്പടി എടുക്കണമല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ വെളുപ്പിന് അഞ്ച് മണിക്ക് എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കാപ്പി കൊടുത്തിട്ട് ഇങ്ങനെ പുറത്ത് കട്ടിലുമിരുന്ന് കാപ്പി കുടിക്കുമ്പോൾ ചേട്ടനോട് പറഞ്ഞു, ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റോ മെയിൻ റോഡിൻ്റെ അടുത്ത വീടായ കാരണം പറഞ്ഞു വല്ല പെർഫ്യൂം അടിച്ചിട്ട് പോകേണ്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് അവിടെയൊക്കെ ചെന്ന് നോക്കി. പക്ഷെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്കത് ഭയങ്കര വിശ്വാസത്തിനൊരു തെളിവുണ്ട്. കാരണം ഞാൻ അടുക്കളയിൽ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് മാവ് ഇങ്ങനെ കൂട്ടി വെച്ചപ്പോൾ ഇങ്ങനെ പുളിച്ച ദോശയുടെ മാവിൻ്റെ മണം അതിന് മുന്നേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ പുറത്തുനിന്ന് വന്ന് പിന്നെ ഞാൻ നോക്കുമ്പോൾ ശരിക്കും ആ മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഹാളിലേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നത് എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് ഞാനൊരു സെക്കൻഡോളം ഞാൻ അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ചേട്ടന് ഭയങ്കര വിശ്വാസമായി, ഷീബ എന്നിൻ്റെ മാതാവ് ഭയങ്കര മാതാവ് തന്നെയാണ്, അത് മാതാവിനെ വിശ്വസിക്കാണ്ട് തരില്ല എന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ ചേട്ടൻ്റെ കഴുത്തിലൊക്കെ കാശുരൂപമുണ്ട്. രണ്ടു നേരം ഞാൻ പ്രാർത്ഥനയോടൊപ്പം വന്ന് പ്രാർത്ഥിക്കും, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടും. പറഞ്ഞാൽ തീരാത്തത്ര എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. റോസപ്പൂവ്, അതുപോലെ തന്നെ പ്രാവ്, അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ മെഴുകുതിരിയിലൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് ഇങ്ങനെ പ്രാർത്ഥനയിലാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അടുത്തുള്ളവരൊക്കെ വരും, എൻ്റെ അടുത്തേക്ക് വരും. പക്ഷേ അവർക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നെ അത്ര ഓർമ്മ വരിക, അവർ ഓടി വന്ന് പറയും. അപ്പം ഞാൻ മാതാവിനെ കുറിച്ച് പറയും, ഞാൻ പ്രാർത്ഥിക്കാൻ പറയും. അപ്പം ഞാൻ അവർ പറയണത് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവർക്ക് മാതാവ് കൂടെ ഉണ്ടെന്ന് ഫീൽ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അവർ മൂന്നാല് പേര് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്, ജപ്തിയുടെ പ്രശ്നങ്ങൾ വന്നിട്ട് സോൾവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് കൂട്ടുകാരികൾ അവരുടെ അമ്മ കുട്ടികൾക്ക് മക്കളില്ലാണ്ട് ഒരു അഞ്ചാറ് വർഷമൊക്കെ അവർ വന്ന് കരയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ നോക്കിക്കോ, അടുത്ത മാസം തന്നെ നിങ്ങളുടെ മകൾ പ്രഗ്നൻ്റ് ആവും, ഞാൻ അത്രയും തന്നെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വിചാരിച്ചിട്ട് ഞാൻ തന്നെ എനിക്ക് തൈലം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രയോഗിക്കാറുണ്ട്. അവർക്കൊക്കെ വിശേഷമായി, അവരൊക്കെ പ്രസവിക്കാറായി. അതുപോലെ തന്നെ എനിക്ക് കുറേ കുറേ സൗഖ്യങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. പല്ലുവേദന, അതുപോലെ തന്നെ ബി പിയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു ദിവസം ചോറ് ഇറക്കി കൊണ്ടുപോകുമ്പോൾ കൈ തെറ്റി മറിഞ്ഞു വീണു. പക്ഷേ എൻ്റെ കാലുമുളയ്ക്ക് ഒരിക്കലും അത് വീണില്ല, അമ്മ മാതാവ് അത് താങ്ങി വെച്ച പോലെ. അതുപോലെ എനിക്ക് കുറേ കുറേ അനുഭവങ്ങൾ. ഞാൻ ആർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്കൊക്കെ രോഗസൗഖ്യം ഉണ്ടാവുന്നുണ്ട്. അമ്മ മാതാവ് ഈ പ്രതീക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റിയതിന് ഞാൻ നൂറ കോടാനുകൂടി നന്ദി പറഞ്ഞു.
ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. വർഷങ്ങളായിട്ട് കൊണ്ടു നടന്ന തലവേദനയാണ് മൈഗ്രെയിൻ തലവേദന. അത് മരുന്ന് കഴിച്ചാലും പൂർണ്ണമായിട്ട് പോയിരുന്നില്ല, അത് തുടർന്നു കൊണ്ടുപോയതാണ്. എന്നാൽ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ വഴി ആ സങ്കടം സമർപ്പിച്ചപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ചക്കുള്ളിലാണ് ആ അസുഖം മാറിപ്പോകുന്നത്, പൂർണ്ണമായിട്ട് മാറിപ്പോവുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ ഈശോ നമ്മുടെ ആ അവസ്ഥകൾ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് അതിവേഗം ഇങ്ങനെ സൗഖ്യം ലഭിക്കുന്നത്, സമയച്ചുരുക്കം സംഭവിക്കുന്നത്. ഇത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ്, സമയച്ചുരുക്കം. അതേപോലെ ചേച്ചി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവരുടെ ജീവിതത്തിലും ഇതേപോലെ തന്നെ സമയച്ചുരുക്കം ഉണ്ടാവുന്നത് ഉടമ്പടിയെടുക്കുന്ന മക്കളും വചനം പാലിച്ച് ഒരു വാഗ്ദാന പീഠമാവുന്നത് കൊണ്ടാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.